It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട SSLC result കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളെ, യെസ്, ഈ ഒരൊറ്റ സൈറ്റിലൂടെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നിങ്ങളുടെ റിസൾട്ട് കാണാം. 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി ചേംബറിൽ വന്നുകൊണ്ട് നിങ്ങളുടെ റിസൾട്ട് പുറത്തേക്ക് വിടുമ്പോൾ ആ റിസൾട്ടിൽ നിങ്ങളുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. 4,27,000-ത്തോളം കുട്ടികളുടെ റിസൾട്ട് നാളെ 3 മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഔട്ട് ചെയ്യപ്പെടുമ്പോൾ അതിലുള്ള ഒരു കുട്ടിയായ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ കിട്ടണം. നിങ്ങൾക്കറിയാം, ഓൾറെഡി ഒരു സർക്കുലർ വന്നിട്ടുണ്ടായിരുന്നു. ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് വൈകിട്ട് 4 മണി മുതലാണ് നിങ്ങളുടെ റിസൾട്ട് കാണാൻ കഴിയുക എന്നല്ലേ. എങ്കിലും ഒരൽപ്പം മുന്നേ, അതായത് 3 മണി ഒരു 3:15 3:20 ആകുമ്പോൾ മന്ത്രി അങ്ങ് നിർത്തും. പിന്നെ ആ സൈറ്റ് മെല്ലെ ഓപ്പൺ ആക്കും. ഒരു 4 മണിയാകുമ്പോൾ ഏതൊരു കുട്ടിക്കും സിമ്പിളായിട്ട് കിട്ടുന്ന രീതിയിലേക്കാണ് അത് അറേഞ്ച് ചെയ്യുക. കഴിഞ്ഞ വർഷം കുറച്ച് മുന്നേ ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ചില സൈറ്റുകളിലൊക്കെ നിങ്ങൾക്ക് നേരത്തെ കിട്ടി തുടങ്ങും. സാർ, അതിലേത് സൈറ്റാണ്? ഇതാ നിലവിലിപ്പോൾ ഒരുപാട് ഇതിപ്പോൾ ഗവൺമെൻറ് നൽകിയ സൈറ്റുകളാണ്. പരീക്ഷാ ഭവനുണ്ട്, KBP ഉണ്ട്, ഡിജി ലോക്കർ ഉണ്ട്, SSIC exam ഉണ്ട്, PRD ഉണ്ട്, പിന്നെ നമ്മുടെ റിസൾട്ടിൻ്റെ സൈറ്റ് ഉണ്ട്, എക്സാം റിസൾട്ട് ഉണ്ട്, റിസൾട്ടിൻ്റെ കൈറ്റിൻ്റെ സൈറ്റ് ഉണ്ട്. ഈ സൈറ്റുകളൊക്കെ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന സൈറ്റുകളാണ്, ഗവൺമെൻറ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സൈറ്റുകളാണ്. എന്നാൽ ആ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്, ശ്രദ്ധിച്ച്. യെസ്, അതായത് PRD live mobile ആപ്പിലും കിട്ടുമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ മൊബൈൽ ആപ്പ് എന്ന് നിങ്ങൾക്കറിയോ? എടാ യെസ്, ആ ആപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം സഫലം എന്ന് പറയുന്ന ഒരു ആപ്പാണ്. നിങ്ങൾക്ക് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. സഫലം രജിസ്റ്റർ ചെയ്തിട്ട്, ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ എന്ത് മാത്രം മതി, നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും അതോടൊപ്പം ഡേറ്റ് ഓഫ് ബർത്തും മാത്രം മതി നിങ്ങളുടെ റിസൾട്ട് നോക്കാൻ. എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഒരു സ്റ്റക്ക് ആവാതെ വളരെ പെട്ടെന്ന് എല്ലാ വർഷങ്ങളിലും റിസൾട്ട് നേരത്തെ കിട്ടുന്ന ഒരു ആപ്പ് കൂടിയാണ് നമ്മുടെ സഫലം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ. സോ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന്, ശരിക്കും ആപ്പിനൊരു പ്രൊമോഷനും കൂടി ആയിപ്പോയി അല്ലേ, സഫലം ഡൗൺലോഡ് ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഈ ഒരു പേജ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു പേജിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടട്ടെ, ആഗ്രഹിക്കുന്നവർക്ക് നല്ല അർഹതപ്പെട്ട റിസൾട്ട് കിട്ടട്ടെ. വളരെ പെട്ടെന്ന് നിങ്ങൾ കിട്ടുന്ന സഫലത്തിലാണെങ്കിലും ഇനി സൈറ്റുകളാണെങ്കിൽ അതിലേറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ പരീക്ഷാ ഭവൻ തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ചും കൂടി കിട്ടാൻ സാധ്യതയുള്ളത് നമ്മുടെ result.kerala.in എന്ന് പറയുന്ന വെബ്സൈറ്റും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്നിരുന്നാലും സഫലം എന്ന് പറയുന്ന ആപ്പിനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ അറേഞ്ച് ചെയ്തത്. മറ്റൊരു കാര്യം, നിങ്ങൾ സയൻസ് എടുക്കുന്ന സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇതാ നാളെ ഒരു ഓഫർ പ്രൈസ് കൂടെ കൊടുത്തിട്ടുണ്ട്. 1450 റുപ്യക്ക് എൻ്റെ ബുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പം തന്നെ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് ഡൗൺലോഡ് ചെയ്യില്ല, കോൺടാക്ട് ഓർ വാട്സപ്പ് ചെയ്തിട്ട് ബുക്ക് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. കാര്യം സ്റ്റോക്ക് ഇല്ല, സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, വീണ്ടും കാണാം. It's me MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.